Hello, welcome back to our channel. Okay guys, അപ്പോൾ ഇന്നൊരു വെനസ്ഡേ ആണ്. ഇന്ന് നമ്മുടെ ഉണ്ണി വരും കേട്ടോ. അപ്പോൾ രാത്രിയായി, രാത്രി ഒരുപാട് രാത്രിയല്ല, വൈകി വൈകുന്നേരമായി. ഇന്നലെ മമ്മിയുടെ മരുന്ന് കഴിഞ്ഞിട്ട് മമ്മിയോട് മേടിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മമ്മിയുടെ മരുന്ന് മേടിക്കാൻ പോകണം, എ ടി എമ്മിക്ക് പോകണം, അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. പിന്നെന്താ എന്തൊക്കെയാണ് എഴുതി വെച്ചിട്ടുണ്ട്, തേങ്ങയൊക്കെ മേടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെ സാധനങ്ങളും മേടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് എന്തെങ്കിലും ഒന്ന് പുറത്ത് പോകണം. അപ്പോൾ മമ്മി കുളിക്കാൻ കയറിയിരിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും മമ്മി വരുമ്പോഴേക്കും പോയിട്ട് വരാം. മമ്മി വരുമ്പോഴേക്കും പോയിട്ട് വരാൻ പറ്റുമോ? എന്തായാലും ഞാൻ ഇറങ്ങാൻ നോക്കട്ടെ. നേരത്തെ പോകണം വിചാരിച്ചതാണ് കേട്ടോ. പിന്നെ വൈകി വൈകി വൈകിട്ട് ടൈമായി. ഇപ്പം എട്ട് മണിയൊക്കെ ആയി തോന്നുന്നു, എനിക്കറിയില്ല, നോക്കിയിട്ടില്ല, നോക്കാം. അപ്പോൾ എന്തായാലും വേഗം പോയിട്ട് വരാം കേട്ടോ. അപ്പോൾ എന്തായാലും ഉണ്ണി ഫ്ലൈറ്റ് കയറി എന്നാണ് പറഞ്ഞത്. ഒരു ആറ് മണി ഒരു ടൈമിലൊക്കെ ഉണ്ണി കയറിയിട്ടുണ്ട് തോന്നുന്നു കേട്ടോ. കറക്റ്റായിട്ട് എനിക്കറിയില്ല, മമ്മി എന്നാ പറഞ്ഞുതരും. അപ്പോൾ എന്തായാലും ഞാൻ ഇപ്പോൾ വേഗം എന്തായാലും പോട്ടെ. വന്ന് മുതാ എന്നെ ഇന്നലെ വിഷമിപ്പിച്ചു, കരയിപ്പിച്ചു.
ഉം. അതുമല്ല, ഇന്നലെ ആ കുട്ടിയുടെ ഫ്രണ്ട് ഫ്രണ്ടാണ് ഫ്രണ്ടിൻ്റെ കോള് അച്ഛൻ ഫോൺ വിളിച്ചു വെച്ചിട്ട് ആ കുട്ടി അവിടെ നിന്ന് കരയുക.
അത് ഇന്നലെയല്ല, അത് മിന്നാന്നാ കാര്യം.
അതെ, ഇവിടെ ഓരോ ദിവസവും ഓരോ
യെസ്, നോക്ക്, ഞാൻ അങ്ങനെ ആലോചിക്കണം, നമ്മളതൊക്കെ ഇങ്ങനെ ഇതാക്കണത് ആർക്കും അറിയില്ല. പക്ഷെ നമ്മൾ ഇതിൽ കാണിക്കുന്നത് മാത്രം കണ്ടിട്ട് അവർ കുറ്റം പറയും.
ആ നമ്മൾ ഓരോ ദിവസം എങ്ങനെ
പക്ഷെ നിങ്ങളെ പറഞ്ഞിട്ടും കാര്യമില്ല, നിങ്ങളതാണല്ലോ കാണുന്നത്. പറഞ്ഞിട്ട് കാര്യമില്ല എന്നല്ല, ബുദ്ധിയുള്ള ഒരാൾക്ക് വിചാരിക്കാന്നേ ഉള്ളൂ വിഷമം ഉണ്ടാവും എന്നൊക്കെ. പിന്നെ പിന്നെ ആരും ബോധിച്ച് ജീവിച്ചിട്ടൊന്നും കാര്യമില്ല.
ജീ അല്ലേ, ജീവിതത്തിൽ നിന്ന് ഒരാൾ പോയി, എന്നിട്ട് നമുക്ക് വിഷമ വിഷമില്ലാതിരിക്കുവോ?
മജ്ജി മജ്ജി
ഇതെന്താ?
Bye bye bye. ഞാൻ ഒന്ന് ഉറങ്ങിയല്ലോ.
തടി കുറഞ്ഞോ? തടി കുറഞ്ഞോ? അയ്യോ, മിസ് ചെയ്തു മമ്മി, മിസ് ചെയ്തു. അയ്യോ അയ്യോ, കെട്ടിപ്പിടിക്കുമ്പോ ഒന്നുമില്ല, കുറച്ച്.
പാവം
വാവേ, ചുണ്ടിരിണ്ട് ചുണ്ടിരി, പക്ഷെ തടിയൊക്കെ പോയി.
ഉണ്ണീനെ കാണാണ്ടൊക്കെ വിഷമമായിരുന്നേ.
പട്ടികളെന്താ അങ്ങനെ വരയ്ക്കുന്നു?
ശരി, ഉള്ളിലേക്ക് വെക്ക്.
അത് നമുക്ക് ഉള്ളിലേക്ക് പോകാം.
അങ്ങനെ എൻ്റെ ഉണ്ണി എത്തിട്ടോ. പാവം രണ്ടരയായിപ്പോ അല്ലേ? രണ്ടരയായി. പാലക്കാടാണ് ഇറങ്ങിയത് അല്ലേ?
അതെ.
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
സൂപ്പർ. നിങ്ങളെ മിസ് ചെയ്തു. ആ, അത് മാത്രമേ ഉണ്ടായിരുന്നു. എല്ലാം കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു. എന്താ ഇവന്റ് അടിപൊളിയായിരുന്നു. അതേപോലെ അത് കഴിഞ്ഞുള്ള ഷിംല ഒക്കെ അടിപൊളിയായിരുന്നു. പക്ഷെ നിങ്ങളെ എല്ലാത്തിനും മിസ് ചെയ്തു. പിന്നെ പപ്പേനെയും കുറച്ച് മിസ് ചെയ്തു. നമ്മള് കാണിക്കത്തില്ല പുറത്ത്, ബട്ട് സ്റ്റിൽ ഇങ്ങനെ എല്ലാരും ഫാമിലിയൊക്കെ ആയിട്ടിരിക്കുമ്പോ ചെറിയ മിസ്,
പിന്നെ എയർപോർട്ടൊക്കെ കാണുമ്പോൾ, ഫ്ലൈറ്റ് കാണുമ്പോൾ
അതൊരു മിസ്സിങ് മാത്രം.
എത്രയൊക്കെ സന്തോഷിച്ചാലും ലാസ്റ്റ് നിമിഷം അങ്ങോട്ട് വന്നിങ്ങോട്ട് നിൽക്കും പപ്പ.
ഉം, പക്ഷെ ഞാൻ ടൂ അപ്പോഴൊന്നും ഒരു പ്രശ്നമില്ല കേട്ടോ. മമ്മി ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് മമ്മിയോട് പറയാം, അങ്ങനത്തെ ഒരു പ്രശ്നം മാത്രം, വേറെ പ്രശ്നമില്ല. അടിച്ചു പൊളിച്ചു, ചിരിച്ചു, കളിച്ചു, ഒരുപാട് സ്ഥലങ്ങളിൽ പോയി, അതൊക്കെ അടിപൊളിയായിരുന്നു.
പോട്ടെ.
പിന്നെ ഫുഡ്, അയ്യോ ഫുഡ് സെറ്റായേ ഇല്ല. ഫുഡ് ഭയങ്കര സീനായിരുന്നു. അതുകൊണ്ടാണ് പാൻ്റൊക്കെ ഭയങ്കരമായിട്ട് ലൂസായി, ഭയങ്കര സീനായിരുന്നു ഫുഡ്. അയ്യോ വീട്ടിലെ ഫുഡ്, I mean അവിടെ വിശക്കുമ്പോഴേക്കും പേടിയാവും എന്താ കഴിക്കുക. കാരണം ക- ഇനിയിപ്പോ എത്ര പൈസയില് നമുക്ക് കഴിക്കാന്ന് പറഞ്ഞാല് നമുക്ക് ഫു- ഇഷ്ടപ്പെടാത്ത ഫുഡ്, I mean നമുക്കങ്ങ് സെറ്റ് ആവുന്നില്ല. ഇവിടെ വന്നപ്പോ വിശക്കുമ്പോ ഒരു സന്തോഷം, അയ്യോ നാട്ടിലെ ഫുഡ് കഴിക്കാലോ, നാട്ടിലെ വെള്ളം കുടിക്കാലോ എന്നൊക്കെ പറഞ്ഞിട്ട്. പുറത്ത് പോയി പഠിക്കണ്ട, അല്ലെങ്കിൽ പുറത്ത് പോകേണ്ട പൂതിയൊക്കെ മാറി കിട്ടി.
അതെ. പിന്നെ പിന്നെ കൂടെ ഉള്ളവരിനെയൊക്കെ മിസ് ചെയ്തോ?
അയ്യോ കല്യാണി ചേച്ചി പാവം ഭയങ്കരമായിട്ട് പോകുമ്പത്തേന് ഞങ്ങള് ഓ, മമ്മിക്ക് ഓൾറെഡി കല്യാണി ചേച്ചിയായിട്ട്, കല്യാണി ചേച്ചി മമ്മിയായിട്ടായിരുന്നു കൂടുതൽ കമ്പനി. പക്ഷെ ഇപ്പൊ ഞാനായിട്ട് ഭയങ്കര അറ്റാച്ചായി, ഭയങ്കര ഭയങ്കര മിസ്സിങ് ആയില്ല. ആ ഒരു സൈഡ് എടുത്ത് നോക്കുമ്പോ ഇത്രയും ദിവസം നമ്മൾ അങ്ങനെ ഒരുമിച്ചൊരു ഫാമിലിയെ പോലെ ഇരുന്നു. അപ്പോ മിസ്സിങ് ഉണ്ട്. പിന്നെ അപ്പുക്കുട്ടനായാലും സി ചേട്ടനായ നെറിൻ ചേച്ചി, അതേപോലെ അൻവർ ചേട്ടൻ, എല്ലാരും അടിപൊളിയായിരുന്നു.
പാവം അവർ ഉണ്ണീനെ ട്രെയിൻ കയറ്റി വിടണവരെ അവർ അപ്പുറത്തെ പ്ലാറ്റ്ഫോമിലായിരുന്നു. അവിടുന്ന് പാവം വന്ന് ഏട്ടൻ വന്ന് കയറ്റി അത് ഉണ്ണി ട്രെയിന് വരുന്ന വരെ അവിടെ നിന്ന് ഉണ്ണീനെ ട്രെയിൻ കയറ്റി വിട്ടിട്ടാണ് പോയത് അല്ലേ?
കേറ്റുവിട്ടു. ഉം. ഉം. അതെ, ഇപ്പോഴും എയറോപ്ലെയിനിന്റെ മറ്റേ ഫ്ലൈറ്റിൽ കയറിയതിന്റെ മറ്റേ ചെവി ഇതിപ്പോഴും മാറിയിട്ടില്ല, ഇപ്പോഴും ഇരിക്കുക. അതൊക്കെ ഒന്ന് കിടന്നൊന്ന് ഉറങ്ങണം ശരിക്കും.
മമ്മീനെ മിസ് ചെയ്തോ?
നമ്മുടെ എന്റെ പൊന്നിനെ നല്ലതായിട്ട് മിസ് ചെയ്തു. മമ്മി ഇവിടെ ഹാപ്പി ആയിട്ട് ഇരിക്കുകയാണെങ്കിൽ എനിക്ക് വലിയ പ്രശ്നം വരത്തില്ല കാണാൻ. പക്ഷെ ഇവിടെ മമ്മിയുടെ സിറ്റുവേഷൻ എന്താന്ന് എനിക്ക് അറിയാം. ആ, പിന്നെ പോണീന്റെ തലേ ദിവസം രാത്രി അടക്കം മമ്മിയുടെ സിറ്റുവേഷൻ എന്തിപ്പോ കണ്ടില്ല. എന്റെ മമ്മി എന്റെ മമ്മി ഇങ്ങനെയല്ല. അപ്പൊ അതിൻ്റെയൊക്കെ ഒരു എന്താ അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ഞാൻ എത്തിയില്ലേ?
മാമ തരട്ടെ എന്നാ. ഉണ്ണിമ്മ എന്തൊക്കെയാ ഞങ്ങൾക്ക് കൊണ്ടുവന്നെന്ന് ചോദിച്ചപ്പോ
ഗൈസ്, ഒന്നും ഞാൻ നിങ്ങൾക്ക് നിങ്ങളെ വീഡിയോയിലൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട്, ഒന്നും അങ്ങനെ കൊടുക്കുന്നില്ല. ഒന്നാമത് അവിടെയൊക്കെ നല്ല റേറ്റാണ്, ആ റേറ്റിന് വേർത്തായിട്ടുള്ള പ്രൊഡക്റ്റും ഇല്ല. അപ്പൊ ഞാൻ അങ്ങനെ ഒരുപാടൊന്നും മേടിച്ചിട്ടില്ല. അപ്പൊ ഓർമ്മയ്ക്ക് മമ്മി മമ്മിക്ക് ഏറ്റവും ഇഷ്ടം പെന്നും ബുക്കുമാണ് ഇപ്പോ. മമ്മി ഇങ്ങനെ എഴുതുമ്പോ അപ്പൊ ഞാന്
പിന്നെ
അത്രക്ക് അപ്പൊ ഇതന്നെ ഉള്ളൂ എനിക്ക്. പിന്നെ അവര് അവരെനിക്ക് കുറെ സാധനങ്ങൾ മേടിച്ചു. എനിക്ക് മറ്റേ അൻവറേട്ടൻ മേടിച്ചു തന്ന പെട്ടിയത്, സ്വർണ്ണമൊന്നുമില്ല. ഇതൊക്കെയാണ് അവിടുന്ന് മേടിച്ചുള്ളൂ.
അപ്പൊ അവർക്കൊന്നും വാങ്ങിക്കൊടുത്തില്ലേ?
അപ്പുക്കുട്ടനെ മാത്രം മേടിച്ചു കൊടുത്തു. ഞാൻ കൊച്ചല്ലേ.
ഉം അതെ, നീ കുട്ടിയെ നീ കുട്ടിയണിച്ചിട്ടാണ് കല്യാണി ചേച്ചിക്ക് വയർ നിറച്ച് കൊടുത്തിരിക്കണ എല്ലാരും.
പിന്നെ എനിക്ക് ഞാനൊരു ഗിഫ്റ്റ് മേടിച്ചു. പിന്നെ എനിക്ക് ഞാനൊരു ഗിഫ്റ്റ് മേടിച്ചു. ഇത് ഞാൻ എനിക്ക് മേടിച്ചതാണ് ഗൈസ്. കാരണം എനിക്ക് ഡ്രൈവ് ചെയ്യുമ്പോൾ എനിക്ക് എന്താ ഗ്ലാസ്സിന് വേണ്ടിയിട്ട്. ഇത് കല്യാണി ചേച്ചി മമ്മിക്ക് വാങ്ങിച്ചു തന്നത്.
അച്ചടാ, thank you മോളെ. അയ്യോ,
അതൊക്കെ എന്തൊക്കെയുണ്ട്.
എന്തായാലും thank you so much കേട്ടാ. ചേച്ചിക്ക് ഒത്തിരി ഇഷ്ടമായി. പിന്നെ അത് മാത്രമല്ല, എൻ്റെ എൻ്റെ പൊന്നും കുടത്തിനെ പൊന്നുപോലെ നോക്കിയിട്ട് എൻ്റെ അടുത്ത് കൊണ്ടുവന്നത് എത്തിച്ചതിനും thank you അല്ലേ?
അതെ, ഇതൊക്കെ തന്നെ ഉള്ളൂ.
ചെറുതിൻ്റെ എവിടെ?
വാവയ്ക്ക് ഞാൻ ഇതാണ് ഒരെണ്ണം മേടിച്ചത്, I love Shimla. കാരണം ഓരോ ഞാനിങ്ങനെ ഓരോ കൺട്രിയിൽ പോകുമ്പോഴും ഈ സാധനം മേടിക്കുന്നത്.
ഇത് വാവല്ലേ അന്ന് എവിടെ പോയപ്പോൾ മൈസൂർ പോയപ്പോൾ വാങ്ങിയത് അവിടെ ഒട്ടിച്ച് വെച്ചിരിക്കണ.
ആ ഇനി അവള് ഷിംലയിൽ ഒട്ടിക്കും. അങ്ങനെ ഞങ്ങൾ കൺട്രി നിനക്ക് അങ്ങനെ ഞങ്ങൾ അല്ല ഇതൊക്കെ ഇതൊക്കെ ഇങ്ങനത്തെ സാധനം മമ്മി ഇങ്ങ
ഇത് മാത്രമേ അവൾക്ക് വാങ്ങിച്ചിട്ടുള്ളൂ? ഈ കടലാസ് പെൻസിലോളോ? ആ, ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ ഇതിന് വല്ലാണ്ട് ഷാർപ്പായല്ലോ. ആ, അത് ഇഷ്ടപ്പെട്ടു കേട്ടോ.
ഇത് രഞ്ജി ചേച്ചിക്ക്
ഹായ്, കൊള്ളാലോ.
ആർ,
രഞ്ജി ചേച്ചി എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ വരുന്ന കുട്ടിക്ക് കേട്ടോ.
ഇത് വാവയ്ക്ക് വി.
ഓ,
പിന്നെ ഇതെനിക്ക് എനിക്ക് ഇതാ രഞ്ജി ചേച്ചിക്ക് മേടിച്ചത് ഒരു കീച്ച.
പിന്നെന്താണ്?
ഞാൻ അവിടെ പോയിട്ട് ഇവിടെ കിട്ടുന്ന സാധനങ്ങൾ തന്നെ അവിടെയുള്ളൂ. അവിടെ കുറച്ച് സ്വെറ്റർ, പിന്നെ ഇതാണ്ടോ ഈ സാധനം, അങ്ങനെ തന്നെ ഉള്ളു. അല്ലാണ്ട് വേറെ ഒന്നും മേടിക്കില്ല. പിന്നെ ഒന്നാമത് എനിക്ക് ഷോപ്പിംഗ് അറിയത്തില്ല. മമ്മി അവിടെ നിന്ന് ഒരു ഓർമ്മയ്ക്ക് എന്തെങ്കിലും മേടിക്കണം പറഞ്ഞു, മേടിച്ചു. പിന്നെ മമ്മിക്ക് ഇഷ്ടപ്പെട്ട ഒരു സാധനമുണ്ട്, മറ്റേ ഈ ബുക്ക്, അത് ഞാൻ എടുത്തുതരാം. അത് ആ ബാഗിലാ.
അതെയോ?
ഞാൻ ഇത് നിക്കട്ടോ, ഇത് പിന്നെ പാക്കിംഗ് ഒക്കെ ക്ലീൻ ആയിരുന്നു. ഒരു മിനിറ്റ് തന്നെ, പാക്കിംഗ് ഒക്കെ ക്ലീൻ ആയിരുന്നു. മമ്മി കണ്ണടക്കണം,
ശരി,
കണ്ണടക്കണം കേട്ടോ.
സത്യമായിട്ടും തുറന്നിട്ടില്ല.
Good girl.
സമയം മൂന്ന് മണി കഴിഞ്ഞു കേട്ടോ. കണ്ടോ, മൂന്നേ കാലായി.
ഇതാ ഇതാ
ഇങ്ങോട്ട് തിരിച്ച് ഏട്ടത്തെ പിടിച്ചോ.
നോക്കട്ടെ ഗൈസ്, ഇത് ഞാൻ മമ്മിക്ക് സമർപ്പിക്കുന്നു. അയ്യോ
അതാ അതെന്താ അച്ചടാ,
ഇതാ
ഇതാണ് കേട്ടോ നമ്മളെ യൂട്യൂബ്. ഇത് ബാഗൊക്കെ അവരെന്തിനാ തന്നിട്ടൊക്കെ ഇടാൻ വേണ്ടിട്ടോ?
അതിലാ ഫ്ലാസ്ക് ഇട്ടാണ്.
ഓ, എത്രയായാലും ഇത് നമ്മളുടെ
ഏ ഇത് ശരിക്കും മമ്മിയും കൂടി ഇടേണ്ടതായിരുന്നു.
ഇത് ശരിക്കും ഞങ്ങള് നമ്മള് നേടിയെടുത്തൊരു നേട്ടം തന്നെയാണ് കേട്ടോ.
അതെ,
ഒരുപാട് കഷ്ടപ്പെട്ടിട്ടും ഒരുപാട് ആൾക്കാർ നമ്മളെ തുടങ്ങിയ സമയത്ത് തളർത്തിയിട്ടുണ്ട്. ഇപ്പോഴും ഇപ്പൊ ഞങ്ങള് ഏട്ടൻ്റെ എങ്ങനെയാണെന്ന് അറിഞ്ഞപ്പോ കൂടി എൻ്റെ അടുത്ത് ഇവിടെ അടുത്ത് വന്ന് കാണാൻ വന്ന ഒരാൾ പറയാണ്, നമ്മുടെ കുടുംബത്തിൽ തന്നെ ഏട്ടാ, ഏട്ടൻ്റെ ഫാമിലിയിൽ തന്നെ ആൾക്ക് അവര് ആരോ യൂട്യൂബ് വീഡിയോ എടുക്കണേന് ഇപ്പോഴും കൂടി പറഞ്ഞു, നിങ്ങൾ തളരരുത്, മുന്നോട്ട് പോകണം, ഇപ്പോഴും അവരത് പറഞ്ഞ് മുടക്കാൻ നടക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ആരുടെയും വാക്കൊന്നും വകവയ്ക്കാതെ തുടങ്ങി. ഒരുപാട് പേര് മുടക്കാനൊക്കെ നോക്കിയിട്ടും നമ്മളതൊന്നും ഇല്ലാണ്ട് നമ്മൾ മുന്നോട്ട് പോയിട്ട് ഒരുപാട് കാര്യങ്ങൾ.
എന്താ ജീവിതകഥ എഴുതാൻ പെന്നും ബുക്കും ഇഷ്ടപ്പെട്ടില്ലേ ഇത്?
ഓ ആ
മമ്മി ഞാൻ പറഞ്ഞില്ലേ ഗൈസ്, മമ്മിക്ക് ബുക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ അതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഇത് യൂട്യൂബിൽ നിന്ന് കിട്ടിയതാ?
ഉം
ഓ, ദാ യൂട്യൂബ് ഷോപ്പിംഗ് പറഞ്ഞിട്ട്.
അതന്നെ. പിന്നെ മമ്മിക്ക് പിന്നെ മമ്മിക്ക് ഏറ്റവും ഇതായിട്ട് കൊടുക്കുന്നതാണ് ഗിഫ്റ്റ് ഓഫ് ഷിംല, ഷിംലയിലെ പെന്ന് എഴുതാൻ വേണ്ടിയിട്ട്.
ഇത് ഞാൻ എഴുതൊന്നുമില്ല കേട്ടോ, ഇത് ഞാൻ സൂക്ഷിച്ച് വയ്ക്കും. ഓ, thank you thank you. ആ
Okay, happy all set.
happy. ഇതെന്താ ഇതെന്താ ഇതാട്ടോ.
അത് ഫ്ലാസ്ക് സ്ട്രോ ഒക്കെ ഉണ്ടായില്ലേ?
ഈ ഒരു യൂട്യൂബിൻ്റെ ഇങ്ങനെ കാണുമ്പോൾ ഇത് ഡൽഹിയിൽ പോയിട്ടൊക്കെ നമ്മൾ വാങ്ങിച്ച് ഇതാ ഇപ്പോൾ ആ കമൻറ്റ് കണ്ടിരുന്നു, യൂട്യൂബിൻ്റെ ഇവൻ്റല്ലേ അതിന് പോകണം നിർബന്ധമുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്.
ആ ഇതൊക്കെ നമുക്ക് കിട്ടുമെന്ന് പറഞ്ഞാൽ യൂട്യൂബിൻ്റെ
നമുക്ക് ഓരോ ഓപ്പർച്യൂണിറ്റീസ് അല്ലേ, അത് മിസ് ചെയ്യണ്ടെന്ന് വെച്ചു.
യൂട്യൂബിൻ്റെ കയ്യിൽ നിന്ന് ഇതൊക്കെ കിട്ടുക പറഞ്ഞാൽ അതൊക്കെ വലിയൊരു കാര്യമാണ് കേട്ടോ. ഇതൊന്നും നമ്മൾ കാശ് കൊടുത്താലൊന്നും വാങ്ങിക്കാൻ പറ്റില്ല.
ആൻഡ് നിങ്ങളുടെ ഒരു സപ്പോർട്ട് കാരണമാണ് നമ്മൾ ഇവിടം വരെ എത്തിയതും.
ആ അതെത്രയായാലും ഒരുപാട് നിങ്ങൾ ഓരോരുത്തരാണ് നമ്മൾ എത്രയും ഉയരത്തിലേക്ക് എത്തിച്ചത്.
അതിനും thank you so much guys.
അതിന് ഒരുപാട് നന്ദി. ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഒരാളും കൂടി വേണം പപ്പ. അതൊക്കെ ഒരു വിഷമം തന്നെ. എന്തൊക്കെ നമ്മുടെ വീട്ടിൽ ഓരോ കാര്യങ്ങൾ വരുമ്പോഴും നമ്മളിങ്ങനെ ഓടി പപ്പടുത്ത് പറയണം. പപ്പടുത്ത് ഉണ്ണി ആദ്യമായിട്ട് ഫ്ലൈറ്റ് കയറുമ്പോഴും അതൊക്കെ പപ്പയ്ക്കായിരുന്നു ഭയങ്കര ഇഷ്ടം.
അതെ അതെ.
എന്തും പപ്പയ്ക്കാണ്. ഞാൻ ചെയ്യണമൊക്കെ എൻ്റെ കുട്ടികളും ചെയ്യണം. ഞാൻ ഓടിക്കണ വണ്ടിയൊക്കെ എൻ്റെ കുട്ടികൾ ഓടിക്കണം.
ഓ, ഞാൻ ഫ്ലൈറ്റിൽ കയറി എന്നൊക്കെ പറഞ്ഞ I mean അത് നമുക്ക് വലിയൊരു ഇതല്ല, പക്ഷെ ആ പപ്പ ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആവും.
ഏട്ടനെ ആ ഏട്ടനെ എങ്ങനെയാ അറിയോ? ഏട്ടനെ വിശദീകരിച്ച് കേൾക്കണം കാര്യങ്ങൾ.
അതെ.
വിശദീകരിച്ചിട്ട് ഏട്ടന് കാര്യങ്ങളിങ്ങനെ നമ്മൾ ഒരു ഫോൺ വിളിക്കാൻ എവിടേക്കെങ്കിലും ഒന്ന് പോയാലും അവിടെ പോയി വന്നു അങ്ങനെ പറയണല്ല ആൾക്ക് ഇഷ്ടം. ആൾക്ക് അവിടെ പോയിട്ട് എന്താണ്ടായി പോയിട്ട് അങ്ങനെ ഓരോ കാര്യങ്ങളും ആൾക്ക് വൺ ബൈ വൺ ആയിട്ട് കേൾക്കണം. അതാണ് ആൾക്ക് ഇഷ്ടം.
ഓക്കെ, അപ്പം എന്തായാലും ഞാൻ കഴിച്ച് ഫ്രഷ് ആവട്ടെ ഗൈസ്. ഇത്രയും നേരം ഞങ്ങൾ കഥ പറഞ്ഞിരുന്നു.
നാളെ വാക്കുട്ടിക്ക് ഇട്ട് കൊടുക്കാതെ അപ്പോൾ മൂന്നാളുടെ പപ്പയ്ക്കും ഇട്ട് കൊടുക്കാം.
അതെ.
അപ്പോൾ ഉണ്ണി ഈ കൊണ്ടുവന്നതിൽ എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ട് തോന്നിയത് ആരാ?
ഇതൊക്കെ എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാ. ഇതൊക്കെ ഇതൊക്കെ എനിക്ക് ഏട്ടനും ചേച്ചിയും ഒക്കെ കൂടി മേടിച്ചെന്നെ.
ആ ആരും ആയിക്കോട്ടെ, ഇത് ഇനി എൻ്റെ ആണല്ലോ. എനിക്കില്ലേ ഈ സാധനങ്ങൾ എനിക്ക് അത്ര ഇഷ്ടാട്ടോ. ഇവിടെ ഒന്നുണ്ട് ഒരു മരത്തിൻ്റെ, അത് എൻ്റെ വിജിതുണ്ണി അവൾ ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടുവന്നിട്ട് അവൾ ഒരു വട്ടം ഇവിടെ
അതിലൊന്ന് ഞാൻ മമ്മിക്ക് മേടിച്ചത്, ബാക്കി എനിക്ക് ഗിഫ്റ്റ് ചെയ്ത് അങ്ങനെ.
ഇവിടെ ബാംഗ്ലൂരിൽ നിന്ന് അവൾ എപ്പോഴും ഒരിക്കൽ വാങ്ങിയിട്ട് ഇവിടെ ഇട്ടിട്ട് പോയിട്ട് അതാണ് ഞാൻ ഇപ്പോഴും ഉപയോഗിക്കുന്നത്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതെന്തായാലും ഒരുപാട് ഇഷ്ടമായി. ഗിഫ്റ്റ് ചെയ്തവർക്കും thank you, കൊണ്ടുവന്ന ആൾക്കാർക്കും thank you.
Okay.
Okay, അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഉണ്ണി വരുമ്പോൾ കൊണ്ടുവന്നത്. ഇത് യൂട്യൂബിൻ്റെയാണ്, ഇതും യൂട്യൂബിൻ്റെയാണ്, ബാക്കിയൊക്കെ ഗിഫ്റ്റാണ്. ഇതെനിക്ക് കല്യാണിക്കുട്ടി വാങ്ങിച്ചു കൊടുത്തത്. ഇത് അൻവർ മോൻ വാങ്ങിക്കൊടുത്താണ് ഉണ്ണിക്ക്. പിന്നെ നെറിനും എല്ലാവരും വാങ്ങിക്കൊടുത്ത ഗിഫ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഇതാ ഇത്. പിന്നെ എനിക്ക് ഉണ്ണി വാങ്ങിച്ചിട്ട് വന്നതുണ്ട് കേട്ടോ.
വാവക്കുട്ടിക്ക് അവൾക്ക് അവൾക്ക് ഞാൻ കളക്ഷൻ ചെയ്യാൻ കൊടുക്കണം ഇനി അവളെ.
ആ വാവുകുട്ടിക്ക് വാങ്ങിച്ചിട്ട് വന്നതൊക്കെ ഉണ്ട്. വാങ്ങിച്ചിട്ട് വന്നതൊക്കെ ഉണ്ട് ഇതിൽ.
ഓരോ സ്ഥലം പോയി ഇതാക്കിയിട്ട് അവൾക്ക് അവിടുത്തെ സാധനം മേടിച്ചു കൊടുക്കുക. I love സാധനം.
okay ഓക്കെ ഓക്കെ ഇത്രയേ ഉള്ളൂ. പിന്നെ എൻ്റെ കുട്ടി പാവം ഇത്രയും വാങ്ങിച്ചിട്ട് വന്നല്ലോ, അതിന് വലിയ സന്തോഷം. കുഞ്ഞ് ഗിഫ്റ്റാണെന്ന് വെച്ചാലും എനിക്ക് ഭയങ്കര ആ അതാണ്.
ഇല്ല, ഒന്നും ഇവിടെ കിട്ടാത്തതില്ല.
പക്ഷെ എന്നാലും ഇതൊക്കെ യൂട്യൂബിൻ്റെയാണ് കേട്ടോ ഈ ബുക്കും ഇതൊക്കെ. അപ്പം അതുകൊണ്ട് ഇതൊന്നും ഞാൻ കേടുവരുത്തില്ല, സൂക്ഷിച്ചേക്കും. ഓക്കെ. ആ കുട്ടി ഉണ്ണി അവിടെ വെച്ചപ്പോൾ തന്നെ ഇത് ചേച്ചി എനിക്ക് കൊണ്ടുവരുമോ എന്നൊക്കെ ചോദിച്ചിരുന്നു, ക്യാരറ്റോ എന്തൊക്കെയോ. അപ്പോൾ ഇതും വാവക്കുട്ടിക്കാണ് കേട്ടോ. അത് ഉണ്ണി യൂസ് ചെയ്താണ് എങ്കിലും.
അപ്പോൾ നമ്മളുടെ ഉണ്ണി ഡൽഹിയിലൊക്കെ പോയി വന്നു കേട്ടോ. അപ്പോൾ നിങ്ങളും കണ്ടിട്ടുണ്ടാവും, എന്താ കുറച്ച് കമൻസുകളെ കുറിച്ചാണ് ഞാൻ പറയാൻ വരുന്നത്. നമ്മളുടെ കല്യാണി മറ്റേ ഉണ്ണീനെ നോക്കിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് കമൻറ്റൊക്കെ ഉണ്ടായിരുന്നു. ഉണ്ണി നല്ല രീതിയിലെല്ലാം പോയി വന്നു കേട്ടോ. ഏഴ് ദിവസമൊക്കെ ആയി പോയിട്ട്, ഏഴ് ദിവസമൊക്കെ ആയി പോയിട്ട് എല്ലാ കാര്യങ്ങളൊക്കെ നന്നായി രീതിയിൽ കഴിഞ്ഞു വന്നു. എനിക്കെന്താ പറയാനുള്ളത് വെച്ചാൽ, ഉണ്ണി ഇങ്ങനെ നമ്മൾക്കൊരു ഇവൻറ്റിനെ കുറിച്ച് ഇവൻറ്റ് നമ്മൾക്ക് ഇങ്ങനെ ഒരു ഇത് വന്നപ്പോൾ ഫസ്റ്റ് ഞാൻ നോക്കിയത് ഇങ്ങനെ ആരൊക്കെ ഉണ്ടെന്നായിരുന്നു കേട്ടോ. നമ്മൾക്ക് പോവാതിരിക്കാനും പറ്റില്ലായിരുന്നു. കാരണം വേറൊന്നുമല്ല, ഇത് ഇങ്ങനെ എല്ലാവർക്കും വരുന്ന ഒരു ഇൻവിറ്റേഷൻ ഒന്നുമല്ല, യൂട്യൂബ് തന്നെ നേരിട്ട് നമുക്ക് അയക്കുന്നതാണ്. കുറച്ച് ആൾക്കാർക്കൊക്കെയാണ് ഇത് ഇൻവിറ്റേഷൻ വരുള്ളൂ. അതിലൊരാളാണ് നമ്മൾ. അപ്പം അതുകൊണ്ട് അത് മിസ് ചെയ്യണ്ടെന്ന് തോന്നി കേട്ടോ. അത്രയും നല്ലൊരു കാര്യം മിസ് ചെയ്യണ്ടെന്ന് തോന്നി. അതുകൊണ്ടാണ് ഉണ്ണീനെ വിടാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇങ്ങനെ ഞാൻ ഞങ്ങളിങ്ങനെ നോക്കിയപ്പോൾ അതിൽ കല്യാണിക്കൊക്കെ വന്നിട്ടുണ്ട്. അപ്പോഴാണ് ഞാൻ അവളെ വിളിച്ച് ചോദിച്ച് അങ്ങനെ നമ്മൾ പ്ലാൻ ചെയ്തത് കേട്ടോ. വേറെയും കുറച്ച് യൂട്യൂബേഴ്സൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് കല്യാണീനെ മാത്രമേ അറിയായിരുന്നുള്ളൂ, പിന്നെ അവളെ ഹസ്ബൻഡിനെയും. അവർ മാത്രം വിശ്വസിച്ചാണ് ഞാൻ ഉണ്ണീനെ വിട്ടത്. കാരണം ഇത്രയും ദൂരമാണ്, ഇതുവരെ ഉണ്ണി ഒറ്റയ്ക്കൊന്നും പോയിട്ടില്ല. പിന്നെ ഉണ്ണി ഒരു ചെറിയൊരു കുട്ടിയല്ല, ഉണ്ണിക്ക് അത്യാവശ്യം ഏജ് ആയിട്ടുണ്ടല്ലോ. അപ്പോൾ ഉണ്ണിയുടെ കാര്യങ്ങളൊക്കെ ഉണ്ണിക്ക് നോക്കാനൊക്കെ അറിയുമല്ലോ. പിന്നെ നമ്മളാ വീഡിയോയിൽ കുറച്ച് നേരം കാണുന്നതല്ല ഉണ്ടായിരുന്നത്. പിന്നെ അവരവിടെ രാത്രി ഒക്കെ നല്ല കമ്പനി, നല്ല അടിച്ച് പൊളിച്ച് ഭയങ്കര എൻജോയ് ചെയ്തിട്ടാണ് അവർ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കമൻറ്റ് ഇട്ടവരോട് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, നിങ്ങളെ കുറച്ച് നേരത്തെ കണ്ടിട്ട് നിങ്ങൾ ഉണ്ണിയോട് ഇത് തോന്നിയിട്ട് ഇട്ടിരിക്കുകയാണ്, അതിനെ ഞാൻ ഇതാക്കുന്നു. സത്യം അതൊന്നുമല്ല, നല്ല രീതിയിൽ കെയർ ചെയ്ത് നല്ല രീതിയിൽ എൻ്റെ കയ്യിൽ എത്തിച്ചു കേട്ടോ കൊണ്ടുവന്നിട്ട്. ഇപ്പോൾ നിങ്ങൾ തന്നെ വീഡിയോ കണ്ടിട്ടുണ്ടാവും, അവർ ഇത് കഴിഞ്ഞിട്ടും വേറെ സ്ഥലങ്ങളിലേക്കൊക്കെ പോയിട്ടുണ്ട്. ഉണ്ണിക്ക് എന്തായാലും ഒറ്റയ്ക്ക് അങ്ങനെയൊന്നും പോകാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ അവർ തന്നെയാണ് അതൊക്കെ റിസ്ക് എടുത്ത് കൊണ്ടുപോയതും എല്ലാം കൊണ്ടുവന്നതും. പിന്നെ ഈ ഏട്ടൻ ഇങ്ങനെ പോയതിന് ശേഷം കുറച്ച് ആൾക്കാർ ഞങ്ങളോട് ജെന്യൂനായിട്ട് നിന്നിട്ടുണ്ട്. അതിലൊരാളാണ് ഇപ്പോൾ ഞാൻ എൻ്റെ ഒരു അഭിപ്രായത്തിൽ കല്യാണി നമ്മൾ മെൻ്റലി നന്നായിട്ട് സപ്പോർട്ട് നിന്നിരുന്ന ഒരാളാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കമൻ്റ് ഇടുന്ന കമൻറ്റ് നിങ്ങളിപ്പോൾ ഇടുമ്പോൾ അപ്പോൾ ആ അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയാണ്, യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ണിക്ക് ഉണ്ടായിരുന്നില്ല. ഉണ്ണി ഓക്കെ ആയിരുന്നു, നല്ല രീതിയിൽ അവർ ആ ട്രിപ്പ് പോയി വന്നു, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എനിക്കിതൊന്ന് പറയണമെന്ന് തോന്നി, കാരണം കമൻറ്റ് ഡിലീറ്റ് ചെയ്തിട്ടൊന്നും കാര്യമില്ല ഉണ്ണി എന്നൊക്കെ പറയണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ആ അവളെ കുറിച്ച് അങ്ങനത്തെ ഒരു കമൻറ്റ് നമ്മുടെ വീഡിയോയിൽ വയ്ക്കാൻ എനിക്ക് ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല. വേറൊന്നുമല്ല, നമ്മൾക്ക് അങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. പിന്നെ വെറുതെ ഇങ്ങനത്തെ കമൻറ്റ് ഇപ്പം നിങ്ങൾ കുറച്ച് നേരത്തെ കണ്ട ഒരു ഇതിൻ്റെ പുറത്തായിരിക്കും. പിന്നെ എനിക്കൊന്ന് പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മളെല്ലാവരും പോകുന്നത് ഒരേ കാര്യത്തിനാണ്. ഇവൻ്റ് എന്ന് പറയുമ്പോൾ ഒരിക്കലും ഒരാൾക്ക് ഒരാളെ നോക്കാൻ വേണ്ടി പറ്റില്ല. അവരവർ വീട് കൊടുക്കുക, അവരവർ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുക, അങ്ങനെയാണ്. ഇപ്പോൾ കല്യാണിക്ക് വേണ്ട വീട് കൊടുക്കുന്ന കാര്യത്തിൽ അവൾ തിരക്കിലായിരിക്കും, ഉണ്ണി വീട് കൊടുക്കുക അങ്ങനെയുള്ള കാര്യത്തിൽ ഉണ്ണി തിരക്കിലായിരിക്കും. അപ്പോൾ നമുക്ക് ഒരാളിനെ നോക്കാനോ ഒരാളിനെ നമ്മൾക്ക് ഇതാക്കാനൊന്നും പറ്റില്ല കേട്ടോ. അപ്പം അതും കൂടി നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ നിങ്ങളുടെ സ്നേഹത്തിലാണ് പറഞ്ഞേക്കുന്നത്, അപ്പം ഞാനും എൻ്റെ സ്നേഹത്തിൽ ഞാനും പറയാണ്. പിന്നെ ഒന്ന് രണ്ട് കമൻറ്റുകൾ കണ്ടിരുന്നു കേട്ടോ. എന്താ ഈ അച്ഛൻ മരിച്ച സമയത്ത് നാൽപ്പത്തിരണ്ട് ദിവസം പോലും ആയിട്ടില്ല പോയി എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നാൽപ്പത്തിരണ്ട് ദിവസം കഴിഞ്ഞ് പോകാൻ വേണ്ടി പറ്റുമോ? ഇന്നേക്ക് നാൽപ്പത്തിരണ്ട് ദിവസമല്ല കേട്ടോ, അറുപത്തൊന്ന് ദിവസമാണ് കേട്ടോ ഇന്നേക്ക്. നാൽപ്പത്തിരണ്ട് ദിവസമല്ല. നമ്മൾ ഇതിൻ്റെ കുറച്ച് വീഡിയോസ് എടുത്തിരിക്കുന്നത് രണ്ട് ദിവസം മുൻപാണ്. അപ്പം അന്ന് അമ്പത്തെട്ട് ദിവസമായിട്ടുള്ളൂ, ഇന്നേക്ക് അറുപത്തൊന്ന് ദിവസമായിട്ടോ. അപ്പോൾ നിങ്ങളിങ്ങനെ വെറുതെ ഓരോന്നും ഇങ്ങനെ പറഞ്ഞ് നമ്മളിങ്ങനെ കുത്തി നോവിക്കണ്ട, നമുക്കറിയാം എല്ലാം. ഇന്നേക്ക് നാൽപ്പത്തിരണ്ട് ദിവസമല്ല. അപ്പോൾ നിങ്ങളിങ്ങനെ മുപ്പത് ദിവസമായിട്ടുള്ളൂ നാൽപ്പത് ദിവസമായിട്ടുള്ളൂ എന്ന് പറഞ്ഞ് കണക്കെടുത്ത് അവിടെ ഇരുന്നാൽ ഞങ്ങൾക്ക് ഞങ്ങളെ കാര്യം നടക്കില്ല. ഞങ്ങൾ ഞങ്ങളുടെ കാര്യം ഞങ്ങൾ തന്നെ ചെയ്യണം. അപ്പോൾ എൻ്റെ അവസ്ഥ തന്നെ നോക്കൂ, എനിക്ക് എനിക്കൊന്നും ഒട്ടും ഒന്നും റെഡിയാവുന്നില്ല. എനിക്ക് പറയാൻ പോലും പറ്റുന്നില്ല. എനിക്ക് എന്താ ഞാൻ എന്താ എനിക്ക് സംഭവിക്കുന്നത്, എന്തൊക്കെ അസുഖങ്ങളാണ് എനിക്കുള്ളതെന്ന് പോലും എനിക്ക് പറയാൻ അറിയുന്നില്ല. ആ ഒരു അവസ്ഥയിലൂടെ ഞാൻ പോകുന്നത്. ഭയങ്കര ബുദ്ധിമുട്ട്, ഭയങ്കര ബുദ്ധിമുട്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ ജീവിച്ചു പോകുന്നത്. കാരണം എനിക്കറിയുന്നില്ല എനിക്ക് എന്തൊക്കെ അസുഖങ്ങളാണ്, എന്തൊക്കെ പുറത്ത് എങ്ങനെ എങ്ങനെ ഡോക്ടറെ അടുത്ത് പോയി എന്തൊക്കെയാണ് പറയേണ്ടതെന്ന്. ഒരു തരം മിക്സ് മിക്സ് ആയിട്ടുള്ള ഒരു അവസ്ഥയാണ്. എനിക്ക് എനിക്കത് ഒരാളോട് പറയാൻ പോലും അറിയുന്നില്ല. അങ്ങനത്തെ അനുഭവങ്ങളാണ് ഞാൻ ഇപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെക്കാളും വിഷമം ഞങ്ങൾക്ക് തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് അങ്ങനെയുള്ള കമൻറ്റുകൾ അതിനൊന്നും ഒരു പ്രസക്തിയില്ല. പിന്നെ നമ്മൾക്ക് ജീവിക്കണമെങ്കിൽ നമ്മൾ തന്നെ കഷ്ടപ്പെടണം. നിങ്ങളൊക്കെ കമൻറ്റ് ഇടുന്നവരൊന്ന് ആലോചിക്കുക. ഈ മരിച്ചു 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 എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വന്ന് കമൻറ്റ് ഇടണ്ട. നമുക്കറിയാം ആള് പോയി എന്നുള്ളത് നമുക്കറിയാം. ഈ കമൻറ്റ് ഇങ്ങനെ കാണുമ്പോൾ വലിയ സുഖമൊന്നുമില്ല. നമ്മൾ മറക്കാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾ വന്ന് ഓർമ്മിപ്പിക്കുകയാണ് ചെയ്യുന്നത്. എങ്ങനെയെങ്കിലും ഹാപ്പിയായിട്ട് ഇരുന്നോട്ടെ എൻ്റെ കുട്ടികൾ, ഞാനും ഇങ്ങനെ അവരെങ്കിലും എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് ഹാപ്പിയായിട്ട് ഇരിക്കട്ടെ. എന്താ പറയുക, ആ പിന്നെ ഇപ്പം എൻ്റെ അപ്പോൾ ഞാനില്ലേ, എനിക്കിപ്പോൾ എൻ്റെ എൻ്റെ മേത്തൊക്കെ ഇല്ലേ ഇവിടെയൊക്കെ ഇങ്ങനെ നമ്മൾ ചൂട് കുരു ഇത്തിരി കുറച്ച് ഇങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഈ പുറത്ത് ഇവിടെ ഈ സൈഡൊക്കെ ഈ ചൂട് കുരു വരില്ലേ നമുക്ക്, ഈ ചൂടൊക്കെ ആയിക്കഴിഞ്ഞാൽ വരില്ലേ ചൂട് കുരു, അതുപോലെ ഇവിടെ ഫുള്ള് അതുപോലെ ഈ പുറത്ത് അങ്ങനെയൊക്കെ കുരു ഇങ്ങനെ ഫേസിൽ ഇവിടെയൊക്കെ അങ്ങനെ ഇങ്ങനെ കുരുകൾ നമ്മളിങ്ങനെ ചെറിയ ചെറിയ കുരുവില്ലേ, ഇങ്ങനെ ചൂട് കുരു വരുന്ന സമയത്ത്. ഇപ്പം ചൂടൊന്നുമില്ല, എനിക്ക് ചൂടുകുരു വരുന്ന സമയത്തും കൂടി അങ്ങനത്തെ കുരുവൊന്നും വരാറില്ല. പക്ഷെ അങ്ങനെ നിറച്ച് എൻ്റെ ഇവിടെ മേത്തൊക്കെ നിറച്ച് അങ്ങനത്തെ കുരുവാട്ടോ. എന്താന്ന് പോലും അറിയില്ല, പുതിയ പുതിയ ഓരോ കാര്യങ്ങളാണ്. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് ഒരുപാട് ഫ്രസ്ട്രേഷനിലൂടെയും ഒരുപാട് പ്രശ്നങ്ങളിലൂടെയാണ്. അതുകൊണ്ട് കമൻ്റ് ഇടുന്നവരോട് ഞങ്ങൾക്കറിയാം ഞങ്ങളെ വിട്ട് പോയി എന്നുള്ളത്. അത് ഒരുപാട് പേരൊന്നുമില്ല കേട്ടോ, ഒന്നോ രണ്ടോ പേരേ ഉള്ളൂ. പക്ഷെ അങ്ങനെയും കൂടി കാണുമ്പോൾ അത് ഭയങ്കരമായിട്ടൊരു വിഷമമുണ്ട്. അപ്പോൾ ഇതൊന്ന് പറയണം തോന്നി കല്യാണിനെ കുറിച്ച് ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ പറയുമ്പോൾ എനിക്ക് എന്തോ ഒരു വിഷമമായി. കാരണം എൻ്റെ ഒരു അനിയത്തി കുട്ടിയെ പോലെയാണ് ഞാൻ അങ്ങോട്ടും അവളോട് അങ്ങനെ നിൽക്കുന്നത്, അവൾ എന്നോടും ഇതുവരെ അങ്ങനെ നിന്നിരിക്കുന്നത്. എനിക്കൊരു ജെന്യൂനായിട്ട് ഒരാളായിട്ട് തോന്നിയത് കൊണ്ടാണ് ഞാൻ അങ്ങനെ അവളുടെ കൂടെ ഞാൻ വിട്ടത് ഉണ്ണീനെ. അപ്പോൾ ഉണ്ണിക്ക് യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല കേട്ടോ. പിന്നെ നിങ്ങൾ വീഡിയോയിൽ കാണുന്ന ചെറിയ ചെറിയ ഇതൊക്കെ സ്വാഭാവികം, നമ്മൾ കാണിയത് തോന്നിപ്പോകുന്നതാണ്. നിങ്ങളെ ഞാനും കുറ്റം പറയുന്നില്ല. അപ്പോൾ ഇതൊക്കെ ഒന്ന് പറയണമെന്ന് തോന്നി കേട്ടോ.
ഹലോ ഗൈസ്, അപ്പം എന്നോട് മമ്മി ഒരു സർപ്രൈസ് തരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്നോട് കണ്ണടച്ചിരിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
എടുത്തിട്ട് വരാം. കണ്ണ് തുറക്കാതെ വാങ്ങിച്ചോ.
തുറക്കട്ടെ? എന്താ? ഓ thank you. എനിക്ക് കുഴപ്പമില്ല, അത് മതി പറഞ്ഞതല്ലേ. ഇത് ജിമ്മിനിടാനുള്ളതാ.
പുറത്തേക്കിടാതെ.
Thank
എന്താ അറിയോ, കഥ പറഞ്ഞു കൊടുക്കതിൻ്റെ. അന്നൊരു ഷൂ ഉണ്ണിക്ക് വാ പപ്പ വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വാക്കുട്ടിക്ക് പാവമൊന്നും വാങ്ങിച്ചു കൊടുത്തിരുന്നില്ല.
my shoe,
അപ്പം ഞാൻ ഇന്നും അപ്പോൾ ഒന്ന് വാങ്ങിച്ചു കൊടുത്താൽ ഞാൻ അവൾക്കൊരു വിഷമം വേണ്ട വെച്ചിട്ട്.
thank you.
ഏത് ഷൂ നോക്ക്,
Puma, പ്യൂമയുടെയാണ് ഗൈസ്.
ഇഷ്ടായോ?
ഇതിട്ട് ഞാൻ ജിമ്മും
ജിമ്മിന് പോകാനല്ല.
അല്ല, ജിമ്മില്ല, ഇടും, ഞാനതിടും. Thank you.
ഇഷ്ടായോ? ഒന്ന് ഇട്ട് നോക്ക്, നോക്കട്ടെ.
പെടണ്ട, ട്രൗസറൊക്കെ ഇട്ടിട്ട് ഞാൻ പാൻറ് ഇടുമ്പോൾ ഇട്ടാ.
ശരി. ഇത് ഞാൻ കുറേ ദിവസമായിട്ടോ ഞാൻ വിചാരിക്കണോ.
പക്ഷെ ജിമ്മിന് കൊണ്ടുപോയിരുന്നു.
അത് വേണ്ട, അവിടെ ഒന്നുമില്ലേ? ശരി.
നല്ല മണം. Okay bye. അപ്പം ഇന്നത്തെ വീഡിയോ എന്തായാലും ഇത്ര തന്നെ ഉള്ളൂ. അപ്പം എന്തായാലും ബൈ ബൈ.